ചർച്ചയിലേക്ക് ഏവർക്കും സ്വാഗതം. Thrissur സ്റ്റുഡിയോയിൽ നമുക്ക് George Podippara സാറിനെ ആണ് ചോദിക്കാനുള്ളത്. ഇത്തരം മുന്നണികളുടെ പോരാട്ടം, കാര്യം 2010-ലെയും 15-ലെയും തിരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് 2010-ൽ നേടിയ ലീഡ് പലപ്പോഴും പല മുന്നണികൾക്കും പിന്നീട് മെയിൻറ്റെയിൻ ചെയ്യുവാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ ചോദ്യം എന്ന് പറയുന്നത്, ഇത്തരത്തിലുള്ള ഈ ഒരു സാഹചര്യത്തിൽ നിലവിലെ എറണാകുളം ജില്ലയിലുള്ള ആ ഒരു മൊത്തത്തിലുള്ള ഒരു ചിത്രം എങ്ങനെയാണ് സാറിൻ്റെ കാഴ്ചപ്പാടിൽ ശ്രീ George Podippara?
കടുത്ത പ്രതിസന്ധികളിലും അല്ലെങ്കിൽ സംസ്ഥാനത്ത് മറ്റൊരു രാഷ്ട്രീയ ചിത്രം ഉരുത്തിരിയുന്ന ഘട്ടത്തിൽ പോലും UDFനോട് ഇത്തിരി പ്രണയവും ഇത്തിരി ആഭിമുഖ്യവും പുലർത്തുന്ന ഒരു ജില്ലയാണ് എറണാകുളം. വേറെ അർത്ഥത്തിൽ പറഞ്ഞാൽ ഒരു പ്രോ UDF സ്വഭാവം എല്ലാ കാലത്തും എറണാകുളം പുലർത്താറുണ്ട്. നേരത്തെ തിരുവനന്തപുരം സ്റ്റുഡിയോയിലുള്ള നിരീക്ഷകൻ ചൂണ്ടിക്കാണിച്ചതുപോലെ 2015 തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ അന്ന് 2010-നെ അപേക്ഷിച്ച് UDFന് കനത്ത തിരിച്ചടി ഉണ്ടായ ഒരു തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പായിരുന്നു.
കേൾക്കാൻ പറ്റുന്നില്ല,
വളരെ കനത്ത തിരിച്ചടി എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന അത്രയും ശക്തമായ തിരിച്ചടി. തൊട്ടടുത്ത Thrissur ജില്ലയിലാവട്ടെ, ആലപ്പുഴ ജില്ലയിലാവട്ടെ, എറണാകുളവും കോട്ടയവും ഒരളവോളം പത്തനംതിട്ടയും ഇടുക്കിയും മാറ്റി നിർത്തിയാൽ, മലപ്പുറവും മാറ്റി നിർത്തിയാൽ മറ്റെല്ലാ ജില്ലകളിലും UDF ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തിരിച്ചടി ഏറ്റുവാങ്ങിയ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു അത്. ആ ഘട്ടത്തിൽ പോലും UDFനോടുള്ള ആ ഒരു അനുരാഗം സൂക്ഷിച്ച ജില്ലയാണ് എറണാകുളം. അതുകൊണ്ടാണ് പ്രധാനപ്പെട്ട ഭരണ സിരാകേന്ദ്രങ്ങളെല്ലാം ജില്ലാ പഞ്ചായത്തിലാവട്ടെ വളരെ നിർണായകമായ, ഒരുപക്ഷെ Kerala ത്തിലെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്ന കൊച്ചിൻ കോർപ്പറേഷനിലും അതുപോലെ തന്നെ ഭൂരിപക്ഷം ബ്ലോക്ക് പഞ്ചായത്തുകളിലും ഗ്രാമപഞ്ചായത്തുകളിലും എല്ലാം UDFന് ലീഡ് നേടാൻ കഴിയും. അതിനു മുമ്പ് നടന്ന അതിന് തൊട്ട് പിന്നാലെ വന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും മറ്റു ജില്ലകളിൽ വലിയ പരാജയങ്ങളുണ്ടായപ്പോഴും എറണാകുളം ജില്ലയിൽ UDFന് അതിൻ്റെ മേൽക്കോയ്മ നിലനിർത്താനായി. ഏറ്റവും ഒടുവിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFന് പ്രതീക്ഷിച്ചതിനപ്പുറത്തുള്ള വിജയം കൊയ്തെടുക്കാനായി. പിന്നീട് നടന്ന ഏറ്റവും ഒടുവിൽ നാം കണ്ട തെരഞ്ഞെടുപ്പ് എറണാകുളത്ത് നടന്ന ഉപതെരഞ്ഞെടുപ്പിലും UDFന്റെ സ്ഥാനാർത്ഥി വിജയിക്കുന്ന കാഴ്ച കണ്ടു.
കേൾക്കാൻ പറ്റുന്നുണ്ടോ അദ്ദേഹം പറയുന്നത്? ഇല്ല.
അപ്പോൾ ചരിത്രം പരിശോധിച്ചാൽ എല്ലാ കാലത്തും UDF അനുകൂല മനസ്സ് എപ്പോഴും ഏത് കാറ്റിലും കോളിലും ഉലയാത്ത സൗഹൃദം, വിശ്വാസം, കൂറ് എന്നൊക്കെ UDF ഇടയ്ക്കിടെ വിശേഷിപ്പിക്കുന്ന രീതിയിലുള്ള ദൃഢമായ ഒരു ബന്ധം, ഒരു ആത്മബന്ധമാണ് എറണാകുളത്തെ വോട്ടർമാർ UDFനോട് കാണിക്കുന്നത്. അപവാദങ്ങൾ ഉണ്ടായിട്ടില്ലെന്നല്ല. എറണാകുളത്ത് UDFന്റെ പൊന്നാപുരം കോട്ട എന്നൊക്കെ അവർ വിശ്വസിക്കുന്ന എറണാകുളം മണ്ഡലം പോലും നഷ്ടപ്പെട്ട കഥകളും, എറണാകുളം ലോക്സഭാ മണ്ഡലം നഷ്ടപ്പെട്ട അതൊക്കെ നമുക്ക് സമീപ കാലത്ത് തന്നെ അല്ലെങ്കിൽ അത്രയൊന്നും വിദൂരമല്ലാത്തൊരു ഭൂതകാലത്തിൽ സംഭവിച്ചിട്ടുമുണ്ട്. എങ്കിൽ പോലും പൊതുവെ നമുക്ക് കാണാൻ കഴിയുന്നൊരു ചിത്രം അതാണ്. ഇത്തിരി UDF ആഭിമുഖ്യമുണ്ട്. ഒരുപക്ഷെ എറണാകുളത്തെ സാമുദായിക ഘടനയാകാം അതിന് കാരണം. മറ്റു പല ജില്ലകളെ അപേക്ഷിച്ച് ക്രിസ്ത്യൻ ഭൂരിപക്ഷ മേഖലകൾ ധാരാളമുള്ള സ്ഥലമാണ്. കിഴക്കോട്ട് പോയാൽ റബ്ബർ കർഷകർക്ക് മേധാവിത്വമുള്ള Kerala കോൺഗ്രസിന് കൂടി ഇത്തിരി മേൽക്കോയ്മയുള്ള മണ്ഡലങ്ങൾ. അങ്ങനെ നോക്കുമ്പോൾ പൊതുവിൽ അവിടുത്തെ ആ ഒരു കാസ്റ്റ് സ്ട്രക്ചറും അതുപോലെ തന്നെ ഒരു സാമുദായിക സാമൂഹ്യ ഘടനയും ഒക്കെ UDFന് ഇത്തിരി വളക്കൂറുള്ള മണ്ണാകാൻ എറണാകുളത്തെ സഹായിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരു സംഘടനാ ചട്ടക്കൂട് എടുത്ത് പരിശോധിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു LDF ഒട്ടും മോശമല്ലാത്ത വളരെ സുസംഘടിതമായൊരു സംഘടനാ സംവിധാനം, ഒരു വ്യാവസായിക നഗരം എന്ന് നേരത്തെ നമ്മുടെ നിരീക്ഷകൻ സൂചിപ്പിച്ചു. Kerala ത്തിൻ്റെ വ്യാവസായിക തലസ്ഥാനം, Kerala ത്തിൻ്റെ വാണിജ്യ തലസ്ഥാനം, അതുപോലെ തന്നെ ഏറ്റവും വലിയ തുറമുഖം, ഏറ്റവും കൂടുതൽ സാമ്പത്തിക ഇടപാടുകൾ നടക്കുന്ന സ്ഥലം, അങ്ങനെ ഒരുപാട് Kerala ത്തെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ തിരുവനന്തപുരത്തോളം ഒരു കാലത്ത് UDF രാഷ്ട്രീയത്തിനല്ലേ കോൺഗ്രസ് രാഷ്ട്രീയത്തിൻ്റെ ആസ്ഥാനവും കൊച്ചിയായിരുന്നു, അല്ലെ എറണാകുളമായിരുന്നു. ഇപ്പോൾ അത്രത്തോളം പ്രാധാന്യം അവിടെ ഇല്ലെങ്കിൽ പോലും കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാക്കളെ ആന്റണിയും ഒക്കെ അടക്കമുള്ള പ്രമുഖർ കോട്ടയത്ത് അല്ല എറണാകുളത്തായിരുന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ആ കാലത്ത് കോൺഗ്രസിൻ്റെ ആസ്ഥാനം ഇപ്പോൾ രാഷ്ട്രീയ പ്രാധാന്യം ഒട്ടും കുറഞ്ഞിട്ടില്ല. അപ്പോൾ ഏതായാലും ഒരു കാര്യം വ്യക്തമാണ്, ഈ തെരഞ്ഞെടുപ്പ് ഇരു മുന്നണികളെ സംബന്ധിച്ചിടത്തോളം അതുപോലെ തന്നെ BJPയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു നിർണായക പോരാട്ടം തന്നെയാണ്. നമുക്കറിയാം, വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു സെമി ഫൈനലായിട്ടാണ് രാഷ്ട്രീയ Kerala അല്ലെങ്കിൽ രാഷ്ട്രീയ നിരീക്ഷകരെല്ലാം ഈ തെരഞ്ഞെടുപ്പിനെ വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് ഫലം ഇരു മുന്നണികളെ, പ്രത്യേകിച്ച് ഇടതു മുന്നണിക്കും UDFനും വളരെ വളരെ പ്രധാനമാണ്. വളരെ പ്രധാനപ്പെട്ട 2-3 കാര്യങ്ങൾ നമുക്ക് ഈ എറണാകുളത്തിൻ്റെ കാര്യം എടുക്കുമ്പോൾ കാണേണ്ടതുണ്ട്. ഒന്ന്, എനിക്ക് തോന്നുന്നു കിഴക്കൻ മേഖല, ഇപ്പോൾ കോതമംഗലവും മൂവാറ്റുപുഴയും ഒക്കെ അടക്കമുള്ള ആ മേഖലയിൽ Kerala കോൺഗ്രസ് മാണി, ജോസ് കെ മാണി വിഭാഗം LDFിലേക്ക് അതിൻ്റെ ഘടകകക്ഷിയായി മാറിയത് ആ മേഖലകളിലെ രാഷ്ട്രീയ ശാക്തിക ഘടനയും സമവാക്യത്തെയും ഒക്കെ വലിയൊരളവോളം സ്വാധീനിക്കാൻ പോകുന്ന ഒരു ഘടകമാണ്. ഈ നേതൃത്വം പാർട്ടിയിലേക്ക് ചേക്കേറിയെങ്കിലും അല്ലെങ്കിൽ ഇടതുമുന്നണി UDF വിട്ട് ഇടതുമുന്നണിയിലേക്ക് പോയെങ്കിലും അണികൾ എത്രത്തോളം നേതൃത്വത്തിൻ്റെ ആ ആഗ്രഹത്തോട് ചേർന്ന് നിൽക്കുന്നു, പലരും അവകാശപ്പെടുന്ന അത്രയും അണികളുടെ ഒരു ഒഴുക്ക് ഈ ഇടതു മുന്നണിയിലേക്ക്, പൊതുവെ ഒരു UDF മനസ്സ് അല്ലെങ്കിൽ ഒരു വലതുപക്ഷ മനസ്സുണ്ടെന്ന് വിശ്വസിക്കുന്ന Kerala കോൺഗ്രസിൻ്റെ അണികൾ അല്ലെങ്കിൽ അവർക്ക് വോട്ട് ചെയ്തിരുന്ന ആ ഒരു ജനവിഭാഗം ഈ പറഞ്ഞ കൂറുമാറ്റത്തെ അല്ലെങ്കിൽ ചേരിമാറ്റത്തെ എത്ര കണ്ട് സ്വീകരിക്കും എന്നുള്ള ഒരു കൗതുകം, വലിയൊരു ആകാംക്ഷ രാഷ്ട്രീയ Kerala ത്തിനുണ്ട്.
ശ്രീ George Podippara, താങ്കളോടാണ് ഞാൻ ചോദിക്കുന്നത്, എങ്ങനെയാണ് ഇത്തവണത്തെ ആ ഒരു തെരഞ്ഞെടുപ്പിനെ മുന്നണി നേരിടാൻ ഉദ്ദേശിക്കുന്നത്? എന്തൊക്കെയാണ് അതിൻ്റെ അനന്തരഫലങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്?
UDFന്റെ നേതൃത്വത്തിലുള്ള കൊച്ചിൻ കോർപ്പറേഷൻ ഭരണം പ്രതീക്ഷിച്ചത്ര ജനങ്ങളെ തൃപ്തിപ്പെടുത്തിയില്ല എന്നുള്ളത് മനസ്സിലാക്കാൻ ഒരുപാട് എന്താ പറയുക ഗവേഷണമൊന്നും ആവശ്യമില്ല. കാരണം കൊച്ചിയുടെ ശാപം എന്ന് എല്ലായ്പ്പോഴും നമ്മൾ വിളിക്കുന്ന വെള്ളക്കെട്ട് വിഷയം കഴിഞ്ഞ എറണാകുളം മണ്ഡലത്തിലെ നിയമസഭാ മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിൻ്റെ അന്ന് മഴയിൽ എറണാകുളത്തെ റോഡുകൾ മുഴുവൻ മുങ്ങിപ്പോവുകയും തെരഞ്ഞെടുപ്പ് തന്നെ മാറ്റിവെക്കേണ്ടി വരുമോ എന്നുള്ളൊരു ഭീഷണി ഉണ്ടാവുകയും പോളിംഗ് ശതമാനം വളരെയധികം കുറയുകയൊക്കെ ചെയ്തൊരു സാഹചര്യം നമ്മൾ ലൈവായിട്ട് തന്നെ കണ്ടതാണ്. Kerala ത്തിലെ സകല ചാനലുകളും സകല വാർത്താ മാധ്യമങ്ങളും അത് Kerala ത്തോട് വിളിച്ചു പറഞ്ഞതാണ്. മാത്രമല്ല, ആ കാര്യത്തിൽ ജില്ലാ ഭരണകൂടവും അതുപോലെ തന്നെ കോർപ്പറേഷൻ ഭരണകൂടവും സംസ്ഥാന ഭരണകൂടവും തമ്മിൽ വേണ്ടത്ര ഒരു കോർഡിനേഷൻ സംഭവിക്കുന്നില്ല. പരസ്പരം പഴിചാരിക്കൊണ്ട് ഒടുവിൽ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ തന്നെ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ കാനകൾ തുറന്നുവിടുന്ന വലിയ യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള നടപടികളുണ്ടായി. മാത്രമല്ല, വളരെ ശക്തമായ ഭാഷയിൽ ഹൈക്കോടതി വിമർശിക്കുകയും ഈ കോർപ്പറേഷൻ ഭരണം എന്തിനാണ് ഇങ്ങനെ ഒരു ഭരണമെന്ന രീതിയിൽ പോലുമുള്ള പരാമർശങ്ങൾ ഒരുപക്ഷെ സാധാരണഗതിയിൽ ഒരു കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാകാത്ത അത്രയും തീക്ഷ്ണവും തീവ്രവുമായിട്ടുള്ള പ്രതികരണങ്ങൾ കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായി. അപ്പോൾ സ്വാഭാവികമായിട്ടും അന്നത്തെ മേയറൊക്കെ വല്ലാതെ ഒരു എന്താ പറയുക വിഷമവൃത്തത്തിലായിപ്പോയി, അല്ലെങ്കിൽ ജനത ഒരു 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 മാധ്യമ വിചാരണ വല്ലാതെ നേരിടേണ്ടി വന്ന ഒരവസ്ഥയുണ്ടായി. കൂട്ടത്തിലൊന്ന് പറയട്ടെ, അതിനെ തുടർന്ന് മേയറെ മാറ്റാനുള്ള നീക്കം പാർട്ടിക്കകത്തുണ്ടായി. പക്ഷെ മുല്ലപ്പള്ളി രാമചന്ദ്രൻ KPCC president എന്തുകൊണ്ടോ ആ AI ഗ്രൂപ്പുകൾ ഒരുമിച്ച് മേയറെ മാറ്റുന്ന നീക്കത്തിന് വേണ്ടി കരുക്കൾ നീക്കിയെങ്കിലും KPCC president Shri Mullappally Ramachandran mayor Soumini ജെയിനെ വളരെ ശക്തമായി പിന്തുണച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു, അത് നടന്നില്ല. പക്ഷെ ഇപ്പോൾ ഈ പുതിയ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ മേയറായിരുന്ന സൗമിനി ജെയിൻ ഇക്കുറി മത്സരിക്കുന്നില്ല എന്നത് നമ്മൾ കൂട്ടി വായിക്കേണ്ടതുണ്ട്. പറയുന്നത് പുറത്തേക്ക് പറയുന്നത് അവര് മത്സരിക്കാൻ വ്യക്തിപരമായ കാരണങ്ങളാൽ മത്സരിക്കാൻ ആഗ്രഹിക്കാത്തത് കൊണ്ടാണ് ഇക്കുറി മത്സരരംഗത്തില്ലാത്തതെന്നാണ്.
പക്ഷെ നമ്മുടെ രാഷ്ട്രീയ അനുഭവമൊക്കെ വെച്ചുകൊണ്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ സൗമിനി ജയൻ മാറിയതാണോ, മാറ്റി നിർത്തപ്പെട്ടതാണോ, രാഷ്ട്രീയ ഭാഷയിൽ വെട്ടിയതാണോ, വെട്ടി നിർത്തപ്പെട്ടതാണോ എന്നുള്ള കാര്യം വേണമെങ്കിൽ നമുക്ക് ന്യായമായി ചിന്തിക്കാൻ അവകാശമുണ്ട്. ഏതായാലും അവർ ഈ കുറി മത്സരരംഗത്തില്ല. അപ്പം നേരത്തെ നമ്മൾ പറഞ്ഞു, ശ്രീ PT Thomas ഒക്കെ ചൂണ്ടിക്കാണിച്ചതുപോലെ UDFന്റെ സിറ്റാഡൽ അല്ലെങ്കിൽ UDFന്റെ പൊന്നാപുരം കോട്ട എന്നൊക്കെ വിശേഷിപ്പിക്കുന്നു. ജില്ലാ പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തുകളും ബ്ലോക്ക് പഞ്ചായത്തുകളും കോർപ്പറേഷനും ഒക്കെ ഭരിച്ച് 2 ടേം അവിടെ ആധിപത്യം ഉറപ്പിച്ച കക്ഷി.
ശരിയാണ് ശ്രീ ജോർജ്.
പക്ഷെ അതുതന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ അവർക്ക് ഏറ്റവും വലിയ പ്രശ്നമായി മാറുന്നതും എന്നുള്ളതൊരു വിരോധാഭാസമാണ്.
അതോടൊപ്പം തന്നെ നമുക്ക് അറിയേണ്ടത് ഘടകകക്ഷികളുടെ ചേരി മാറ്റം എങ്ങനെയാണ് ഇത്തവണത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകളെ ബാധിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ചും കോട്ടയം ജില്ലയുമായിട്ട് അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളിൽ കൂടിയാകുമ്പോൾ ശ്രീ George Podippara, താങ്കളുടെ അഭിപ്രായം എന്താണ്? ഇത്തരത്തിലുള്ള ഒരു മാറ്റം ഈ തെരഞ്ഞെടുപ്പിനെ എങ്ങനെയാവും ബാധിക്കുക ശ്രീ George Podippara?
ഈ Kerala കോൺഗ്രസിലെ ജോസ് കെ മാണി വിഭാഗം UDF വിട്ട് LDFലേക്ക് പോയത് കൊണ്ട് ഈ മുന്നണി സമവാക്യങ്ങളിൽ മുന്നണിയുടെ ശാക്തിക ആ ഒരു ബലാബലത്തിൽ എന്താണ് സംഭവിക്കുക എന്ന് നമുക്ക് ഇപ്പോൾ ഖണ്ഡിതമായിട്ട് പറയാനാവില്ല. കാരണം ജനത്തിൻ്റെ പ്രവർത്തകരും അതുപോലെ തന്നെ നേതാക്കളുമൊക്കെ ഇങ്ങനെ വളരെ അനായാസം പഴയ ഭിന്നതകൾ, പഴയ ഓർമ്മകളൊക്കെ മറന്ന് ആ വേട്ടയാടലൊക്കെ പെട്ടെന്ന് മറന്ന് വളരെ എന്താ പറയുക ശരവേഗത്തിൽ തന്നെ മുന്നണി മാറി. പക്ഷെ അണികൾ, പ്രവർത്തകർക്കും അത് അത്ര ബുദ്ധിമുട്ടായിരിക്കില്ല. പക്ഷെ ഈ പാർട്ടിക്ക്, ഈ Kerala കോൺഗ്രസിന് കെ എം മാണിയെ സ്നേഹിച്ച് അദ്ദേഹത്തോടൊപ്പം നിന്ന് അദ്ദേഹത്തിനെ നെഞ്ചേറ്റുന്ന അണികൾ അദ്ദേഹത്തോട് ഈ ഇടതു മുന്നണി കുറച്ചു കാലം മുമ്പ്, ഒരു 5 വർഷം മുമ്പ് നടത്തിയ ആ ബാർക്കോഴ ആരോപണവും അതിനെ തുടർന്നുണ്ടായിട്ടുള്ള വേട്ട നിയമസഭയിൽ പോലും അരങ്ങേറിയ ആ ദൃശ്യങ്ങളൊന്നും മറക്കാൻ സമയമായിട്ടില്ല. അപ്പോൾ അതിനോടുള്ള ആ ഒരു തീരുമാനത്തോട് അണികൾ എങ്ങനെ പ്രതികരിക്കും, അവർ നേതൃത്വത്തിൻ്റെ അതേ ആവേശത്തോടെ ഈ ചേരിമാറ്റത്തെ, ഈ മുന്നണി മാറ്റത്തെ ഹൃദയത്തിലേക്ക് ഉൾക്കൊള്ളുമോ, അവർ വോട്ട് ചെയ്യുമോ എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് ഒരു തീരുമാനിക്കാൻ ആവശ്യമായ തെളിവുകളൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ അത് ഈ തെരഞ്ഞെടുപ്പിന് ശേഷമേ അത് നമുക്ക് വ്യക്തമാകൂ. അതൊരു പ്രധാന ഘടകം തന്നെയാണ്. അതുപോലെ തന്നെ അത് എറണാകുളം ജില്ലയെ മൊത്തത്തിലെടുക്കുമ്പോൾ Kerala കോൺഗ്രസ് ഒരു വലിയ ശക്തിയല്ല എന്ന് നമ്മുടെ രാഷ്ട്രീയ നിരീക്ഷകൻ ചൂണ്ടിക്കാണിച്ചു. അതൊരു സത്യമാണ്. കിഴക്കൻ മേഖലയിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കോതമംഗലം, അതുപോലെ മൂവാറ്റുപുഴ, പിറവം പോലുള്ള മേഖലകളിലാണ് ഇത് കുറെയെങ്കിലും ബാധിക്കുക. പെരുമ്പാവൂരിന് ഇപ്പുറത്തേക്ക് അല്ലെങ്കിൽ ആലുവ എടുക്കുന്നതോടുകൂടി Kerala കോൺഗ്രസിൻ്റെ ഒരു സ്വാധീന മേഖല അവസാനിക്കുകയാണ്. അതുകൊണ്ട് ഏതാണ്ട് ഒരു മൂന്നിലൊന്നോ അല്ലെങ്കിൽ ഒരു പകുതിയോളം വരുന്ന ഭാഗത്താണ് ഇത് പ്രധാനമായിട്ട് ബാധിക്കുക. എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പ് ഏറ്റവും കൂടുതൽ എറണാകുളത്ത് ചർച്ച ചെയ്യപ്പെടുന്ന രണ്ട് വിഷയങ്ങൾ, ഒന്ന് പാലാരിവട്ടം പാലം അഴിമതിയായിരിക്കാം. നേരത്തെ നമ്മുടെ ചർച്ചയിൽ ഇതുവരെ അത് വേണ്ടത്ര പരാമർശിക്കപ്പെടാതെ പോയൊരു വിഷയമാണ്. Kerala മുഴുവൻ എറണാകുളം എന്ന് കേൾക്കുമ്പോൾ ഇപ്പം ചർച്ച ചെയ്യുന്നൊരു വിഷയം പാലാരിവട്ടം പാലം പൊളിക്കുന്നതും അതുമായി ബന്ധപ്പെട്ട അഴിമതിയുമായിട്ട് ബന്ധപ്പെട്ട് മുസ്ലിം ലീഗുകാരനായ അന്നത്തെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ഇപ്പോൾ കസ്റ്റഡിയിലാണ്. ആസ്പത്രിയിലാണെങ്കിലും അദ്ദേഹം ഫലത്തിൽ വിജിലൻസിന്റെ കസ്റ്റഡിയിലാണ്. ഇന്നലെ അദ്ദേഹത്തെ ആസ്പത്രിയിൽ വെച്ച് ചോദ്യം ചെയ്തു. ഈ അഴിമതി, അതായത് UDF ഭരണത്തിന്റെ അഴിമതിയുടെ ഏറ്റവും വലിയ മാതൃകയായി അല്ലെങ്കിൽ ഏറ്റവും വലിയ പ്രതീകമായി ഇടതുപക്ഷം ചൂണ്ടിക്കാണിക്കുന്നത് പാലാരിവട്ടം പാലമാണ്. അതായത് പണി പൂർത്തിയാക്കി ഒരു വർഷം തികയുമ്പോഴേക്കും തന്നെ അതിനു മുമ്പേ തന്നെ അത് പൊളിച്ച് മാറ്റേണ്ടി വന്ന, അത് Kerala മുഴുവൻ ചർച്ച ചെയ്ത
ശരിയാണ്. അതുകൊണ്ടൊക്കെ തന്നെയാവും ഏറെയും ശ്രദ്ധ എറണാകുളം ജില്ലയിലേക്ക് പോകുന്നത്. ശരിയാണ് ശ്രീ George Podippara, വളരെ ശരിയാണ്. മറ്റൊരു പ്രധാന വസ്തുത എന്ന് പറയുന്നത് ക്രിസ്ത്യൻ സഭാംഗങ്ങളുടെ അതൃപ്തി അല്ലെങ്കിൽ അവരുടെ അകൽച്ചയൊക്കെ തന്നെയും ഈ തെരഞ്ഞെടുപ്പിനെ എങ്ങനെയാണ് ബാധിക്കുക? അത് കാര്യമായി ബാധിക്കുമോ? എന്താണ് താങ്കളുടെ ഒരു അഭിപ്രായം ശ്രീ George Podippara?
2020 മോഡൽ പരീക്ഷണം ഇപ്പോൾ തൃക്കാക്കര പോലെയുള്ള നഗരസഭാ മേഖലയിലേക്ക് പോലും വ്യാപിക്കുന്നു. Kerala ത്തിൽ നമ്മൾ സ്വാഗതം ചെയ്യേണ്ട ഒരു കാര്യമാണത് തീർച്ചയായിട്ടും. അതായത് ജനങ്ങൾ ഈ രാഷ്ട്രീയ മാനങ്ങൾക്കപ്പുറത്ത് പെർഫോമൻസിനെ കുറിച്ച് വളരെ എന്താ പറയുക, വളരെ ഗൗരവമായി ചിന്തിക്കുന്നു. എനിക്ക് തോന്നുന്നു ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ എന്നുള്ള നിലയ്ക്ക് പലപ്പോഴും ഞാൻ കാണുന്നൊരു കാര്യം, പഴയ കാലങ്ങളിൽ ആ രാഷ്ട്രീയ നിറം മാത്രമാണ് വോട്ടിങ്ങിന് Kerala സമൂഹം, അത്രത്തോളം രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള Kerala സമൂഹം അവരുടെ വോട്ടിങ്ങിന് മാനദണ്ഡമാക്കിയതെങ്കിൽ ഇപ്പോൾ പെർഫോമൻസാണ്. എങ്ങനെ ആ പ്രതിനിധി അല്ലെങ്കിൽ ആ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികൾ എങ്ങനെ അവർ പ്രതിനിധാനം ചെയ്യുന്ന നിയമസഭാ മണ്ഡലമാകട്ടെ, പാർലമെന്റ് മണ്ഡലമാകട്ടെ, അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ വാർഡുകളാവട്ടെ, ഡിവിഷനുകളാവട്ടെ, എങ്ങനെ പെർഫോം ചെയ്യുന്നു എന്നത് വിലയിരുത്തി രാഷ്ട്രീയത്തിന് അപ്പുറത്ത് വോട്ട് ചെയ്യുന്ന ഒരു രീതിയിലേക്ക് Kerala സമൂഹത്തിലൊരു ഗുണപരമായ മാറ്റം വരുന്നുണ്ട്. നമുക്കതിനെ പെർഫോമൻസ് വോട്ടിംഗ് പാറ്റേൺ എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാമെന്ന് തോന്നുന്നു. അങ്ങനെയുള്ളൊരു മാറ്റം അത് വളരെ ഗുണപരമായൊരു മാറ്റമാണെന്ന് എനിക്ക് തോന്നുന്നു. അതിൻ്റെ ഒരു നേർരൂപമാണ് അല്ലെങ്കിൽ പ്രത്യക്ഷ രൂപമാണ് നേരത്തെ കിഴക്കമ്പലത്തും ഇപ്പോൾ തൃക്കാക്കരയിലും അതുപോലെ തന്നെ തൃപ്പൂണിത്തറയിലും ഒക്കെ ഉണ്ടാകുന്ന ജനകീയ മൂവ്മെൻറ്റ്. രാഷ്ട്രീയ നിറമോ കൊടിയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു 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 എന്താ പറയുക വല്ലാത്തൊരു കമ്മിറ്റ്മെൻറ്റ് മാറ്റി നിർത്തി നാടിൻ്റെ ആ വളർച്ചയെക്കുറിച്ച് ചിന്തിക്കുന്ന ആ ഒരു പുതിയ സമീപനം അത് വളരെ സ്വാഗതാർഹമായൊരു മാറ്റമായിട്ട് ഞാൻ കാണുന്നു. ഒപ്പം ഞാൻ ഈ ചോദ്യത്തിനോട് ഉത്തരം പറയാണ്. എറണാകുളം ജില്ലയിൽ മാത്രം അല്ലെങ്കിൽ ഒരുപക്ഷെ മറ്റേത് ജില്ലയേക്കാൾ വളരെ ഗൗരവമായിട്ടുള്ളൊരു വിഷയമാണ് ഓർത്തഡോക്സ് അതുപോലെ തന്നെ യാക്കോബായ വിഭാഗങ്ങൾ തമ്മിലുള്ള തർക്കം. ഹൈക്കോടതിയും സുപ്രീം കോടതിയും കഴിഞ്ഞ് ഹൈക്കോടതിയിലേക്ക് എത്തി ഒടുവിൽ പള്ളികൾ പിടിച്ചെടുത്ത് കൊടുക്കാനുള്ള കോടതി ഉത്തരവ് വലിയൊരു ക്രമസമാധാന പ്രശ്നമായിട്ട് മാറുന്ന ഒരു ജില്ലയാണ് Kerala.
അതെ, തീർച്ചയായിട്ടും വളരെ ശരിയാണ്, കാര്യങ്ങൾ വ്യക്തമാണ്. സമയപരിമിതിയുണ്ട് നമുക്ക്.
Shri George Podippara, എന്ന് തന്നെയായാലും നമുക്ക് അറിയേണ്ടതുണ്ട് ഈ കാറ്റ് എങ്ങോട്ടാണ് വീശുക എന്നുള്ളത്. ആരാണ് എറണാകുളം ജില്ലയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭരണം കൈയാളുക എന്നുള്ളതും നമുക്കറിയേണ്ടതുണ്ട്. കാത്തിരുന്ന് കാണാം. വീണ്ടും മറ്റൊരു ജില്ലയുടെ തിരഞ്ഞെടുപ്പ് വിശേഷങ്ങളുമായി ഏവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഈ ചർച്ച ഇന്നിവിടെ പൂർണ്ണമാകുകയാണ്. ചർച്ചയിൽ പങ്കെടുത്ത അതിഥികൾക്ക് ഏവർക്കും നന്ദി പറഞ്ഞുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.